അപ്പം നമുക്കിന്ന് പച്ചക്കായ് തോരൻ ഉണ്ടാക്കിയാലോ? കുറച്ച് എണ്ണ ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കടുകിട്ട് കൊടുക്കാം. ഇതിലേക്ക് തന്നെ വറ്റൽമുളകും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉള്ളി ഇട്ടിട്ട് നല്ലോണം ഒന്ന് വാട്ടിയെടുക്കാം. ഇതിലേക്ക് തന്നെ പച്ചക്കായി ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് കുറച്ച് വേവിച്ചെടുക്കാം. കുറച്ച് തേങ്ങയും രണ്ട് പച്ചമുളകും വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അത് നമുക്കൊന്ന് മിക്സിൻ്റെ ജാറിലിട്ട് അടിച്ചെടുക്കാം. ഇതിൻ്റെ കൂടെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. കുറച്ച് ചെറിയ ജീരകവും ചേർത്തിട്ട് നല്ലോണം ഒന്ന് അടിച്ചെടുക്കാം. അപ്പം നമുക്ക് ഈ അരച്ച അരപ്പ് ഈ കായിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടെല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മളെ തോരനിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്കൊരു പ്ലേറ്റിലോട്ടേക്ക് മാറ്റാം. അപ്പം നമ്മളെ പച്ചക്കായ തോരനിടെ റെഡി ആയിട്ടുണ്ട്. കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടതാണെങ്കിൽ like ചെയ്യുക, comment ചെയ്യുക, subscribe ചെയ്യുക.